കുറേ ദിവസമായി ഞങ്ങൾ വിചാരിക്കുന്നു വേദുക്കുട്ടൻ്റെ മുടി ഒന്ന് ഫ്രണ്ടിൽ വെട്ടണമെന്ന്. അപ്പോൾ അത് അമ്മ അത് അതിൻ്റെ ഇടയിൽ തലേക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ മുടി നന്നായി കണ്ണിലേക്ക് വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മ വിചാരിച്ചു, അമ്മ പറഞ്ഞു അമ്മ വെട്ടിക്കൊടുക്കാം, അങ്ങനെ വൃത്തിയൊന്നും ആവില്ല, എന്നാലും അമ്മയ്ക്ക് അറിയുന്ന പോലെ വെട്ടാന്ന്. നമ്മൾ ഇവൻ്റെ മുടിയൊന്നും ഇങ്ങനെ ഫ്രണ്ടിലത്തെ മുടിയൊന്നും ഇങ്ങനെ വെട്ടിയിട്ടില്ല. ബേബിയുടെ എന്ന് പറയാ ബാക്കിക്ക് ഇട്ടിട്ട് ഇങ്ങനെ തുമ്പ് വെട്ടില്ലേ. അപ്പോൾ ഇവൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അമ്മ വെട്ടിക്കൊടുക്കണ മുടി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അവനെ കണ്ണിക്ക് വെട്ടാൻ. അപ്പോൾ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയിട്ട് തന്നെയാണ് മുടി വെട്ടി കൊടുക്കാറ്. അപ്പോൾ ഏട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് തൽക്കാലം ഫ്രണ്ടിലത്തെ മാത്രം വെസ്റ്റ് ഇങ്ങനെ വെട്ടി കൊടുത്താലും നന്നായി വളരും. അവൻ്റെ മുടി പെട്ടെന്ന് തന്നെ വളരുന്ന ടൈപ്പാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഏറ്റക്കുറച്ചിലുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ അവൻ്റെ മുടിയുടെ അവസ്ഥ ഉണ്ടായിരുന്നത്. ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അവൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, അവൻ്റെ മുടി എങ്ങനെയാണ് വെട്ടുന്നതെന്നൊക്കെ. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഉണ്ണിമോളെ വീഡിയോ എടുക്കണ്ട ഉണ്ണിമോളെ, എനിക്ക് വെട്ടാനൊന്നും അറിയില്ല, ഇനി അത് പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആളുകൾ അങ്ങനെ പലതും പറയും, അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെട്ടാം, അതിനൊരു പ്രശ്നവുമില്ലല്ലോ. പിന്നെ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയിട്ട് വെട്ടണതും നമ്മൾ സ്വയം വെട്ടുന്നതും വ്യത്യാസമുണ്ടല്ലോ. അപ്പം അതിങ്ങനെയായിട്ട് അവൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയിട്ടോ. ഇനി മുടി വളരും, അപ്പം പിന്നെ കുഴപ്പമില്ല, മുടിയാണല്ലോ പെട്ടെന്ന് തന്നെ വളരും. തൽക്കാലം അവൻ ആ അസ്വസ്ഥത മാറാൻ വേണ്ടി മാത്രം അമ്മ ഫ്രണ്ടിൽ ഒന്ന് വെട്ടിക്കൊടുത്തു കേട്ടോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഏട്ടൻ കൊണ്ടുപോയിട്ടാണ് വെട്ടാറ്, അവൻ്റെ മാമൻ കൊണ്ടുപോയിട്ടാണ് വെട്ടാറ്. പക്ഷേ അപ്പം മാമൻ ഇല്ലാത്ത കാരണം, മാമൻ വാടക പോയ കാരണം അവനെ ഇപ്പം തൽക്കാലം അമ്മ വെട്ടിക്കൊടുത്തു. കുറേ ദിവസമായി പറയണു ഞാൻ ആ ഫ്രണ്ടിലൊന്ന് വെട്ടിക്കൊടുക്കൂ വെട്ടിക്കൊടുക്കൂ, കാരണം അവനെ കണ്ണിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുകയാണ്. പിന്നെ എണ്ണയും തേച്ചിട്ടുണ്ടായിരുന്നില്ല തലയിൽ. അപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ മുടിയൊക്കെ വെട്ടുന്നത് നമ്മുടെ അമ്മമാരും അമ്മമ്മമാരും ആവുമല്ലോ. അപ്പം എൻ്റെ കുട്ടിയുടെ മുടിയും എൻ്റെ അമ്മയാണ് അവൻ്റെ അമ്മമ്മയാണ് വെട്ടിക്കൊടുത്തു, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഒരു മുടി വെട്ടൽ വീഡിയോ ആണ്. അവൻ മുടി വെട്ടിയിട്ടുള്ള എക്സ്പ്രഷനാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അവൻ വിളിക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെയൊക്കെ എനിക്ക് വെട്ടാറിയുള്ളൂ, ആ TV വെച്ചടാ, ഇങ്ങനെയൊക്കെ വെട്ടാറിയുള്ളൂ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ അമ്മ. ആ അതൊക്കെ വെട്ടി. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുടി നന്നായി വളരും. ഇതിപ്പോൾ ഇപ്പം അടുത്തങ്ങോട്ട് വെട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ടപ്പോൾ പെട്ടെന്ന് വളർന്നു, കണ്ണിക്കടക്കം മുടിയായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വെസ്റ്റ് വെട്ടിട്ടോ. എന്നാലും നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ അമ്മമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ പേരക്കുട്ടികൾക്ക് മുടി വെട്ടിക്കൊടുക്കുന്നത്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പണ്ടത്തെ ആളുകളൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മമ്മയൊക്കെ അങ്ങനെ മുടി വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവൻ്റെ അമ്മമ്മ അവനെ മുടി വെട്ടി കൊടുക്കണു, അതിൻ്റെ ആ സന്തോഷമാണ് അവൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.